ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ ഈ ഫാൻ ഫാനിസം, ആരാധന, അതിന്റെ പേരിലുള്ള കോപ്രായങ്ങൾ കേരളത്തിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അത് എക്സ്ട്രീം ലെവലിൽ ടോക്സിക് ആയിട്ട് പോകുന്ന രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കൂടുതലും സോഷ്യൽ മീഡിയ ഈ ഫാനിസത്തിന്റെയൊക്കെ ടോക്സിക് ലെവലിലുള്ളത് ഇപ്പോൾ എഫ് എഫ് സി എന്ന് പറയുന്ന ഗ്രൂപ്പിലുണ്ടായിരുന്ന ആ, എന്താ പറയുക, സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ, L G B T Q വിരുദ്ധത, അതുപോലെ തന്നെ ആ, മഹാന്മാരെ അല്ലെങ്കിൽ നവോത്ഥാന നായകന്മാരെ അപമാനിക്കൽ, ചലച്ചിത്ര താരങ്ങളെ അപമാനിക്കൽ, അവരെ മോശമായി ചിത്രീകരിക്കൽ, തെറിവിളി തുടങ്ങി ഭയങ്കര സംഭവങ്ങൾ ഈ ഫാനിസത്തിന്റെ പേരിൽ നടക്കുന്നുണ്ട്. അതുപോലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ, ആ ഷോയ്ക്കുണ്ടാവുന്ന ബൾക്കായിട്ടൊരു ഫാൻസ് ഉണ്ടാവാറുണ്ട്, അവർ ഫാൻ ഫൈറ്റുകൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ അതിന്റെ ഒരു എക്സ്ട്രീം ലെവൽ കണ്ടത് ഡോക്ടർ രജിത് കുമാറിന്റെയാണ്. രജിത് ആർമി എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിലും പുറത്തും കൊറോണ പ്രോട്ടോകോൾ പോലും ലംഘിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ടിലൊക്കെ നമ്മളത് കണ്ടു. അതിനുശേഷം ഡോക്ടർ റോബിൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ആ, സ്ഥിരമായിട്ട് പോകുന്നിടത്തുള്ള ആൾക്കൂട്ടം, ബഹളങ്ങൾ, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ബഹളം വെക്കുന്നവർ, ആ സോഷ്യൽ മീഡിയ യുദ്ധത്തിന് അവസാനം ഷാലു പിയാടും ആളുകളും വന്ന് അദ്ദേഹത്തിനെതിരെ ഇന്റർവ്യൂ കൊടുക്കുന്നത്, ഇത് മറ്റു കുറേ ഓൺലൈൻ ചാനലുകൾക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗമായി. ഇപ്പൊ തൊപ്പി തൊപ്പി ആരാധിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, ആ ലെവലിൽ ഈ ആരാധന പോകുമ്പോൾ, ഇപ്പൊ ഞാൻ ഈ സംസാരിക്കാൻ കാരണം ഡോക്ടർ റോബിൻ തന്നെയാണ്. റോബിൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ പോവുകയാണ്. അദ്ദേഹത്തിന് ഗോൾഡൻ വിസ ഒക്കെ ലഭിച്ചു. ഈ ഗോൾഡൻ വിസ ലഭിക്കുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ചില റോബിൻ ആരാധകരുടെ കാര്യമാണ് സംസാരിക്കുന്നത്. കാരണം അങ്ങനെ ആരാധന മൂക്കുകയും ആരാധകർ തമ്മിലുള്ള ഒരു അടി ഉണ്ടാവുകയും അതിൽ ഒരു ആരാധിക ഇപ്പോൾ നരമ്പ് മുറിച്ച് അല്ല ആ, ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുകയാണ്. നോക്കുക, ഒരു ഫാനിസത്തിന്റെ പേരിൽ ഓൺലൈനിൽ നടന്ന ടോക്സിക് അടിയുടെ പേരിൽ ഒരു യുവതി, ഇപ്പൊ കുടുംബമുള്ള ഭാര്യയും കുട്ടികളും ഒക്കെ ഉള്ള ഒരു യുവതി നരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്തിന്റെ പേരിൽ? എന്തിന്റെ പേരിൽ? അതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഡോക്ടർ റോബിൻ ആർമി എന്നൊക്കെ പറഞ്ഞൊരു ശ്രീരാജ് വാർത്തുങ്കൽ എന്ന് പറഞ്ഞൊരു ആൾ. ഈ ഒരു വിഷയം കുറെ ആളുകൾ എന്നെ വിളിച്ചു പറയും, വീഡിയോ നിങ്ങൾ സംസാരിക്കണമെന്ന് പറയുന്ന സമയത്ത് ഇദ്ദേഹം ഡോക്ടർ റോബിനുമായിട്ട് അടുത്ത ആളാണ്, അദ്ദേഹം ഒരുപാട് വീഡിയോ ചെയ്യുന്നത് എനിക്കറിയാവുന്നതുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ഒരു സ്ത്രീക്കെതിരെ, അതായത് ഇപ്പോൾ റോബിന്റെ കൂട്ടത്തിൽ ഇവര് നിൽക്കുകയാണ്, വെറും ആരാധന മൂലം കുറെ ആളുകൾ നിൽക്കുന്നുണ്ട്. ആ ആളുകളിൽ മുമ്പ് റോബിനെ ഏഹ്, പല ഏഹ്, എന്താ പറയുക, പലപ്പോഴായിട്ട് തെറി പറഞ്ഞിട്ട് ഒരാളെ ഇപ്പൊ റോബിൻ സ്വീകരിച്ച് റോബിന്റെ ഒപ്പം നിർത്തുന്നത് ഇത്രയും നാൾ റോബിനെ വളർത്തുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഈ ഇദ്ദേഹത്തിനെതിരെ സംസാരിക്കുക, ഇദ്ദേഹം പണ്ട് പറഞ്ഞ സംഭവങ്ങളൊക്കെ എടുത്തിടുകയും ചെയ്തപ്പോൾ അദ്ദേഹം തിരിച്ചും ഇവർക്കെതിരെ എന്തൊക്കെ ചെയ്യുകയോ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുകയും തുടർന്ന് ഈ യുവതിയുടെ ഫാമിലിയെ ഉൾപ്പെടുത്തി എന്തൊക്കെയോ കാര്യങ്ങൾ, ക്രമക്കേടുകളോ അല്ലെങ്കിൽ എന്താ പറയുക, പല നമുക്ക് സംസാരിക്കാൻ എന്താ പറയുക, പൊതു മധ്യത്തിൽ സംസാരിക്കാൻ പാടില്ലാത്ത രീതിയിൽ ബ്ലാക്ക് മെയിൽ ചെയ്തെന്നോ ഈ യുവതിയുടെ മോർഫിംഗ് തുടങ്ങിയ സംഭവങ്ങൾ നടന്നു എന്ന് വരെ അദ്ദേഹം പറഞ്ഞു. ആ മോർഫിംഗ് ആ യുവതിയുടെ ഫാമിലിയിലെത്തുകയും യുവതി ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തു. ഇത് എവിടുന്നാണ് ഇത് തുടങ്ങുന്നത്? ഇപ്പൊ ടോക്സിക് ആവുന്ന എന്തിനാണ്? കേവലം ആരാധനയുടെ പേരിൽ, കേവലം ആരാധനയുടെ പേരിൽ ഈഗോ ആവുക, പരസ്പരം ഈഗോ ക്ലാഷ് ഉണ്ടാവുക, ഈഗോ ക്ലാഷിന്റെ പേരിൽ ഒരാളുടെ ജീവൻ എടുക്കുന്ന രീതിക്ക് വരെ ഈ ടോക്സിക് ഫാൻസുകൾ പോവുകയാണ്. ഇതിപ്പോ ഡോക്ടർ റോബിന്റെ പേരിലാണ് നടക്കുന്നത്. റോബിന്റെ പേരിൽ ഒരു യുവതി ആത്മഹത്യ ശ്രമിച്ചിരിക്കുകയാണ്. ആത്മഹത്യ കുറിപ്പൊക്കെ എഴുതി വെച്ചിരുന്നു. ആത്മഹത്യ കുറിപ്പിൽ റോബിനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന, റോബിനൊപ്പം നിൽക്കുന്ന ഗോൾഡൻ വിസയ്ക്ക് സഹായിച്ചു ഒന്ന് രണ്ട് പേരുടെ പേരുകൾ പരാമർശിക്കുന്നു. ഡോക്ടർ റോബിൻ ഫാമിലി എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ, ഫേസ്ബുക്ക് ഗ്രൂപ്പിന്റെ പേരുകൾ പരാമർശിക്കുന്നു. ഇത്തരം വിവരങ്ങൾ പറഞ്ഞിട്ടൊരു യുവതി ആത്മഹത്യ ശ്രമിക്കുകയാണ്. ഒരു യുവതിയുടെ ജീവിതം കൊണ്ട് കുറെ ഓൺലൈൻ ടോക്സിക് ആളുകൾ നടക്കുകയാണ്. സമൂഹത്തോട് കുറച്ചെങ്കിലും പ്രതിബദ്ധതയുണ്ട് എങ്കിൽ ഡോക്ടർ റോബിൻ ഇതിൽ ഇടപെടണമെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ പേരിലാണ് ഈ കോപ്രായങ്ങൾ ഇവിടെ നടക്കുന്നത്. നിങ്ങളുടെ പേരിലാണ് ഒരു യുവതിയുടെ ജീവൻ നശിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവർ മരിക്കാൻ പോകുന്നത്. നിങ്ങളെ ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ ഒപ്പം നിൽക്കണമെന്ന് വിചാരിച്ച് നടക്കി നിങ്ങളുടെ കൂടെ ഉള്ള ആളുകൾ അതിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും കുടുംബജീവിതം തകർക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരിക്കുകയാണ്. ഡോക്ടർ റോബിൻ ഇതിൻ്റെ ഉത്തരവാദിത്വം ഇല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ പേരിലാണ് ഇങ്ങനെ നടക്കുന്നതെങ്കിൽ അവർക്ക് ഉത്തരവാദിത്വം ഇല്ലേ? അതേ ഉത്തരവാദിത്വം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ഉണ്ട്. കാരണം താങ്കളുടെ വളർച്ചയ്ക്ക് വേണ്ടി നിന്നവരാണ്. ആ നിന്നവർ ഇപ്പോൾ പരസ്പരം തമ്മിൽ തല്ലി ഒരാളുടെ ജീവൻ പോകുന്ന സാഹചര്യത്തിൽ വരെ എത്തി. മറ്റൊരാള് ബ്ലാക്ക്മെയിൽ ചെയ്യുക, കൂടെ ഉള്ളൊരു യുവതി നരം പൊറിക്കുക. വെറും ടോക്സിക് ആയിട്ടുള്ള ഫാൻസുകൾ. ഇപ്പം ടോക്സിറ്റി കേരളത്തിലെ മണ്ണിൽ ഇല്ലായിരുന്നു. അത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂണ് പോലെ ആളുകൾ പൊങ്ങി വരുന്നത് കൊണ്ട് സെലിബ്രിറ്റീസ് കൂണ് പോലെ ഉണ്ടാവുകയാണ്. ആ കൂണ് പോലെ ഉണ്ടാകുമ്പോൾ സെലിബ്രിറ്റീസിന് ചുറ്റും ആളുകളുണ്ടാവും. ആ ചുറ്റുമുള്ള ആളുകളെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങളിത് നിർത്തിയിട്ട് നിങ്ങളുടെ പാട്ടിന് പോകണം, അല്ലെങ്കിൽ നിലയ്ക്ക് നിർത്തണം, അല്ലെങ്കിൽ ജീവൻ പൊലിയും. ജീവൻ പൊലിയുകയാണ്. കാരണം ശ്രീരാജ് വാൾത്തുങ്കൽ എന്ന് പറഞ്ഞ വ്യക്തിയായിട്ട് സംസാരിച്ചു അദ്ദേഹം പറഞ്ഞതാണ്, ഒരു സീസൺ സമയത്ത് ഓരോരുത്തരെ ഇഷ്ടപ്പെടും, അത് കഴിയുമ്പോൾ അവരെ കൈ കൊടുത്ത് പിരിയും. അല്ലാതെ ഇതിന് പിന്നാലെ ജീവിതകാലം മുഴുവൻ നടന്നിങ്ങനെ ജീവിതം കളയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കരുതെന്നാണ് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യണം, സംസാരിക്കണമെന്ന്. അപ്പോൾ ഡോക്ടർ റോബിൻ ഫാമിലിയോ അങ്ങനെ എന്തോ പറയുന്ന ഗ്രൂപ്പുകളിൽ നടന്ന ചർച്ച ചർച്ചയ്ക്കൊടുവിൽ മുമ്പ് ഡോക്ടർ റോബിനെ എതിർത്തു എന്ന് ഇവർ പറയുന്ന ആള് ഒരാളെ ഡോക്ടർ റോബിൻ സ്വന്തമായിട്ട് ചേർത്ത് നിർത്തുന്നു. അതിന് ഇഷ്ടക്കേടുണ്ടായി. അദ്ദേഹം മുമ്പ് പറഞ്ഞിട്ടുള്ള വോയിസും കാര്യങ്ങളും ഇവർ പുറത്തു വിടുന്നു. തുടർന്ന് ആ യുവതിയെ ഭീഷണിപ്പെടുത്തുന്നു. യുവതിയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതിനുശേഷം ആ യുവതി നരം മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. ഭാഗ്യത്തിന് ആ യുവതി മരിച്ചില്ല. അവളുടെ വീട്ടിലെ ആത്മഹത്യക്കുറിപ്പ് കണ്ടെടുക്കുന്നു. ഇത് ഇതുവരെ കേസായിട്ടില്ല, ഇത് ചർച്ചയായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം. അന്വേഷിച്ച് ഇത്തരക്കാരെയൊക്കെ പിടിച്ചകത്തിടണം.
ഇത്തരം ടോക്സിറ്റി ടോക്സിറ്റിക്കെതിരെ നടപടി ഉണ്ടാവണം. I T act വേണം. അതുപോലെ തന്നെ ഇവ- ഈ ആത്മഹത്യാ ശ്രമത്തിന് ഇവർക്കെതിരെ കേസെടുക്കണം. എന്തിന്റെ പേരിൽ ഇവർ ആത്മഹത്യ ചെയ്യുന്നത്? അത് അതിനെതിരെ ഇവർക്കെതിരെ കേസെടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇത്തരം ടോക്സിറ്റി കേരളത്തിൽ നിന്ന് ഒഴിവാക്കി വിടണം. ഇത്രയ്ക്ക് ആളുകളെ നമ്മൾ ഒഴിവാക്കി വിടുക, നമ്മളെ അകറ്റി നിർത്തുക എന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യരുത്. കേരളത്തിൽ നടക്കുന്ന ഇത്തരം ടോക്സിറ്റി പ്രവർത്തനങ്ങൾക്കെതിരെ നിങ്ങൾ ശബ്ദം ഉയർത്തുക. ഒരു യുവതിയുടെ ജീവിതം പോകുന്ന നിലയ്ക്ക് വരെ എത്തിച്ച് ഇത്തരം ഫാനിസങ്ങൾ അവസാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. This is Chintha signing off.